ഹലോ, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ഒരു അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ് കോട്ടമല. സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം പോകാൻ. അയ്യപ്പനാണ് പ്രതിഷ്ഠ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ഇഷ്ടമായ കാണാൻ തീർച്ചയായിട്ടും ഒന്ന് കാണേണ്ട ഒരു അമ്പലവും കൂടിയാണിത് കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കോട്ടമലയിൽ നിന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് വീട്ടിനടുത്തുള്ളൊരു കനാലാണ്. മലമ്പുഴ വെള്ളം വിട്ടിട്ടുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. നല്ല രസമാണ് കാണാൻ. രണ്ട് സൈഡും മരങ്ങളും രണ്ട് സൈഡും റോഡൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ കുറേ മയിലുകളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളിത് ആ കോട്ടമലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഇന്ന് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഒന്നാം തീയതി അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് നട തുറക്കുന്നത്. വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തുറക്കാറുണ്ട്. അച്ഛന് അന്ന് വയ്യാതായതിന് ശേഷം അച്ഛൻ അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. കാരണം ഒറ്റയ്ക്ക് അച്ഛന് സ്റ്റെപ്പ് മൊത്തം കയറി പോകുമ്പോൾ ശ്വാസം മുട്ടൽ പ്രശ്നമാണ്. അതുകൊണ്ട് അച്ഛന് പേടിയായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ അച്ഛനൊരാഗ്രഹം, എന്നാൽ ഒന്ന് കയറി നോക്കിയാലോ എന്ന്, പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് ആ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ കുറേ വീഡിയോയിൽ എന്റെ കണ്ടിട്ടുണ്ടാവും ഞങ്ങളുടെ ഈ ഒരു അമ്പലം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അച്ഛൻ എന്തായാലും ഫസ്റ്റ് ഞങ്ങളൊക്കെ കയറി വരുന്നതിന് മുന്നേ അച്ഛനും കയറി. ഞാനൊരു വീഡിയോ എടുക്കട്ടെ അച്ഛാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇത്തിരി വെയിറ്റ് ചെയ്താണ് കേട്ടോ. അച്ഛന് ഭയങ്കര സന്തോഷമായി. കാരണം അച്ഛൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കയറാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കുറുമ്പന്മാർ ഭയങ്കര ഓട്ടമാണ്. ഞങ്ങൾ ഞാനൊക്കെ നടന്നിങ്ങനെ പതിയെ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മുടെ തുമ്പിക്കുട്ടിയും വസുവും തെച്ചുമൊക്കെ അങ്ങ് മേലെ എത്തിയിട്ടോ. അച്ഛനും അതുപോലെ ഹെൽത്തിയായി അയ്യപ്പൻ അനുഗ്രഹം കൊണ്ട് അച്ഛനും ഓക്കെയാണ്, കയറി കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനാണ് ക്ഷീണിച്ചത് കേട്ടോ.
ഹലോ ഗേസ്, ഞങ്ങളിപ്പോൾ കോട്ടമലയിലാണ്. കിതച്ച് സ്റ്റെപ്പ് കയറിയിട്ട് കുറുമ്പന്മാരെ ഓടുന്ന കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കുറുമ്പനൊക്കെ ഓടി വന്ന് ഇതാ കുറച്ച് സമയം ഇവിടെ ഇരിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി പിന്നെ ഇരിക്കലൊന്നുമില്ല, ഭയങ്കര ഓട്ടമാണ് ആൾ. പിന്നെ ഭയങ്കര എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ് ഇവിടെ വന്ന് കാണാൻ വേണ്ടി. ഒരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ഞങ്ങളിത് മേലെ ജസ്റ്റ് ഒന്ന് പകുതി എത്തിയപ്പോൾ കാണുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. വീണ്ടും ഇതാ നമ്മൾ സ്റ്റെപ്പ് കയറി അച്ഛൻ ഇതാ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. കാരണം ഒന്നാം തീയതി വരാൻ പറ്റാത്ത സങ്കടം ഉണ്ടായിരുന്നു അച്ഛന് കേട്ടോ. അതങ്ങ് മാറിക്കിട്ടി. ഞങ്ങളിതാ മേലെ എത്തി. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമുക്ക് താഴെ പാടങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമാണെന്നറിയാം കാണാൻ വേണ്ടി. ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ. എല്ലാ മാസവും ഒന്നാം തീയതിയും ഇപ്പം വൃശ്ചികമായതുകൊണ്ട് നട എപ്പോഴും തുറന്ന് പൂജയുണ്ട് കേട്ടോ.
ധേയം കാമശ്വം പുരുഷാനകം അശ്വപൂർവാം സമദ്യാം ഹസ്തിനാഥ പ്രബോധനിം ശ്രിയം ഉപഹോയേ സിംഹാദിപ്രീതോമേഘേ നിജദേവീം മാതരം ശ്രിയം വാസകമേ കുലേ ആർദ്രാമഷ്കരണും വെട്ടിം പിങ്കളാം പത്മമാലിനീം ചന്ദ്രാം ഹിരൺമയിം ലക്ഷ്മിം ജാതവേദോ മാവകാം ആർദ്രാം ശാസ്ത്രേ തുഭ്യം നമോ നമഃ. വാസ്ത്രേഭ്യം സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവവിധ ആഭരണേഭ്യോ പരിവാരദേവേഭ്യോ നമഃ. സർവഭൂതഗണേഭ്യോ നമഃ. ഓം ഘോഷവതയേ നമഃ. ഭൂതനാഥാനന്ദാ സർവഭൂതാലയാപരായ.
പിന്നെ നമ്മുടെ ദച്ചൂസ് അവിടെ പൂജയൊക്കെ നടന്നുകൊണ്ട് നിന്നപ്പോൾ കുറുമ്പന്മാരൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ അങ്ങ് പുറത്താക്കി, ഞങ്ങളൊക്കെ അകത്ത് നിന്നിട്ടോ. അപ്പോൾ അനിയനും കുട്ടീസൊക്കെ പുറത്ത് വന്നു. പിന്നെ ഇവിടെ ഒരു വേപ്പിൻ്റെ മരം ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ കയറിയും ഓടിക്കളിച്ചും ഒക്കെ നടക്കായിരുന്നു. നല്ല കാറ്റും നല്ലൊരു സൂപ്പർ വൈബാണ്. മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും എന്താ പറയുക, ഈ ഒരു എന്താ പറയുക, രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അപ്പം വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. മാലയിട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു ഇടമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അങ്ങനെ ഞങ്ങളിതാ തൊഴുതിറങ്ങി പ്രസാദമൊക്കെ കിട്ടി. സാധാരണ കുറേ പേര് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഇവിടെ നട തുറക്കുമോ എന്നുള്ളത്. മലയാള മാസം എല്ലാ ഒന്നാം തീയതിയും നട തുറക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ വൃശ്ചികം ആയതുകൊണ്ട് രാവിലെ എന്നും നട തുറക്കണം, വൈകുന്നേരം ഇല്ല കേട്ടോ, രാവിലെയാണ്. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും നട അടയ്ക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം. ഞങ്ങൾ പോകുമ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ധനുമാസം പത്താം തീയതി ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. എന്താ പറയുക, ധനുമാസം പത്താം തീയതി. ഇതിന് മേലെ ആനയൊക്കെ വരും കേട്ടോ, ആന കയറുന്ന വഴിയൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മൾ തൊഴുത് ഇറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ ഉത്സവത്തിനുള്ള കാത്തിരിപ്പിലാണ്. ധനു പത്താവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അന്ന് എല്ലാവരും, ഞങ്ങൾ ദേശത്തുള്ള എല്ലാ ആൾക്കാരും എന്താ പറയുക, ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഉത്സവമാണ് ഞങ്ങളുടെ എന്താ കോട്ടമല മഹോത്സവം എന്ന് പറയുന്നത്. ഇതിവിടെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുവായൂരിൽ നിന്നൊരു മൂന്ന് മൈൽ കിലോമീറ്റർ എന്ന കാക്കിയൂർ കോട്ടമല അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനും കൂടി ആഡ് ചെയ്തിടാം. അപ്പം തീർച്ചയായിട്ടും കാണേണ്ട ഒരു ഇടമാണ്. പിന്നെ ആനയ്ക്ക് കയറാനുള്ള വഴിയൊക്കെ പ്രത്യേകമായിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ കോട്ടമല. അപ്പം ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കുറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് നടന്ന് കയറാൻ വേണ്ടി കമ്പിയൊക്കെ ഉണ്ട്. നേരത്തെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെ കുറേ എന്താ പറയുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ അച്ഛൻ ഈ ഒരു മല കയറിയപ്പം അച്ഛന് ഓക്കെയാണ്, ശ്വാസം മുട്ടുന്നൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചു, ഒരു കുഴപ്പമില്ല. അപ്പോൾ സ്വാമി ശരണം.